ഒരുപാട് കാലം മുന്നേ അമ്മയ്ക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ള ഒരു വിഭവം ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുന്നേന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസമാണെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ ഒരു ഏട്ടൻ കമൻറ്റ് ചെയ്യുകയും ചെയ്തു. എന്തിനെ പറ്റി പറയണ അറിയോ? അവിൽ കുഴച്ചതൊരു വീഡിയോ ചെയ്യാന്നെന്ന് ചോദിച്ചേട്ടോ. അപ്പോൾ അവിൽ കുഴക്കണേൻ്റെ രീതി എല്ലാവർക്കും അറിയാമെന്നാണ് ഞാൻ വിചാരിച്ചത്. എല്ലാവർക്കും അറിയണമുണ്ടാവും, പക്ഷെ എല്ലാവരും പല രീതിയിലായിരിക്കില്ല അവിലൊക്കെ കുഴയ്ക്കുക. അപ്പോൾ ഞാനിന്ന് വേറൊരു രീതിയിൽ തന്നെയാണ് അവിൽ കുഴയ്ക്കാൻ പോണേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഞാൻ കുറച്ച് ശർക്കര ഇതേപോലെ ഉരുക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് അരിച്ചൊന്ന് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനിയിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കണേ. ഞാൻ തേങ്ങ ചിരകിയ സമയത്ത് അടർന്ന് പോന്നപ്പോഴേ മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് കറക്കിയെടുത്താട്ടോ. അങ്ങനെ കറക്കിയെടുക്കുമ്പോൾ ചെറിയ ചെറിയതായിട്ട് ഇങ്ങനെ കിട്ടും ചെയ്യും. അപ്പോൾ കാണാനൊരു രസമാണ്. അങ്ങനെ ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് വരട്ടിയെടുക്കാണ്ട് ഈ ഒരു ശർക്കരയത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഈ തേങ്ങയിലേക്കൊന്ന് പിടിക്കാണ്ട് നമുക്ക് കുറച്ച് ഏലക്കായും നല്ല ജീരകവും കൂടി പൊടിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ചേർത്താൽ നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ തേങ്ങയും ശർക്കരയും നന്നായിട്ട് ഇതാ വറ്റി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ട് വറ്റിച്ചിട്ടില്ല. ഈ ഒരു സമയത്ത് നമ്മൾ എന്താ ചെയ്യാറിയോ, ഇതിലേക്ക് കുറച്ച് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ 2 സ്പൂൺ നെയ്യ് ചേർത്തു, നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആ നെയ്യൊക്കെ ഉരുകി എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ആയതിന് ശേഷം നമുക്ക് അവിൽ ചേർക്കാം. ഏത് അവിൽ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിതാ ഈ രീതിക്കുള്ള ഈ ഒരു അവിലാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കി ഇങ്ങോട്ട് സെറ്റാക്കുക. ആ ഒരു തേങ്ങയും ശർക്കരയും എല്ലാം കൂടി അവിലിനെ ഇങ്ങോട്ട് പൊതിഞ്ഞിങ്ങോട്ട് എടുക്കണം. ഈ ഇളക്കൽ പ്രക്രിയയൊക്കെ നമുക്ക് സിമ്മിലിട്ടിട്ട് ചെയ്താൽ മതി കേട്ടോ. കാരണം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കാൻ പറ്റൂല. അതായത് കുറച്ച് കൂടുതലുണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ വലിയ പാത്രം എടുക്കണം. എന്തായാലും സിമ്മിലിട്ട് ചെയ്താൽ മതി. കാരണം നമ്മൾ ഈ സാവധാനം ഇങ്ങനെ ഇളക്കി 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 ഈ അവിലിൻ്റെ ഈ ഒരു എല്ലാ ഭാഗത്തും ഇതിങ്ങനെ ആക്കുമ്പോണ്ടാവുമല്ലോ, അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. നെയ്യ് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് വീണ്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു നെയ്യിൻ്റെ ഒരു ടേസ്റ്റ് നല്ല രസമാണ് ഈ ഒരു അവിൽ കുഴക്കണേൽ. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഗ്യാസൊക്കെ ഓഫാക്കി ഈ അവിൽ മാറ്റി വെക്കട്ടോ കഴിക്കാനായിട്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ല ചെയ്യാറ്. ഞാൻ എന്താ ചെയ്യാറ് അറിയോ, ഒരുപാട് സമയം ഈ ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ വറുത്ത് വറുത്തെടുക്കും. അങ്ങനെയാകുമ്പോൾ എന്താ അറിയോ, കുറേ ദിവസം നമുക്ക് കേടുകൂടാതെ കുപ്പിയിൽ സൂക്ഷിച്ചേക്കാൻ പറ്റും. ഇപ്പോൾ ഇങ്ങനെ അവിൽ ഉണ്ടാക്കുമ്പോഴേ എനിക്ക് എൻ്റെ അമ്മേനെ തന്നെയാണ് കേട്ടോ ഓർമ്മ വരുന്നത്. അപ്പോൾ അമ്മ അവിടെ നിൽക്കാൻ വരുന്ന സമയത്ത് വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി തരും കേട്ടോ. എന്നിട്ട് കുട്ടികൾ സ്കൂളിട്ട് വരാനാകുമ്പോഴേക്ക് ഉണ്ടാക്കി വെച്ച് ചൂടൊക്കെ ആറിയിട്ട് എടുത്തേക്കും. എന്നിട്ട് അവർ കഴിച്ചതിന് ശേഷം ബാക്കിയുള്ളത് കുപ്പിയിലിട്ട് എടുത്തേക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ അവിലൊക്കെ കുഴക്കൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? അങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കണേ. അപ്പോൾ അവരും കൂടി ഒന്ന് ഉണ്ടാക്കിക്കോട്ടെ, ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ കേട്ടോ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കണം, എന്നാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇളക്കൽ പ്രക്രിയ നിർത്തണ്ട, വീണ്ടും ഇളക്കി കൊടുക്കുക.
ഇപ്പം തന്നെ കണ്ടില്ലേ സൗണ്ട് മാറി മാറി വരുന്നു. അപ്പോൾ ഇത്രയും സമയം ചെറിയ തീയിലിട്ടിങ്ങനെ ഇളക്കി ഇളക്കി ഇടയ്ക്കിളക്കും ഇടയ്ക്കിളക്കാതിരിക്കും, അങ്ങനെയൊക്കെ ഇങ്ങനെ ആക്കി ആക്കി എടുത്തിട്ടുള്ള സാധനമാണിത്. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല, നേരെ പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റാം. കാരണം എന്താ അറിയോ, ഈ ഒരു പാനിൽ ഇങ്ങനെ കുറേ സമയം കൂടി വെച്ചാലേ കൂടുതൽ അങ്ങോട്ട് ഡ്രൈ ആവും. അങ്ങനെ അങ്ങോട്ട് കൂടുതൽ ഡ്രൈ ആവും വേണ്ട, ആ ഒരു പാകത്തിന് കിട്ടണം നമുക്ക്. അപ്പം നല്ല പാകത്തിനാണ് കിട്ടിയിട്ടുള്ളത്. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട് കഴിച്ചാലോ? അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് കഴിക്കുന്നത് കേട്ടോ. മനു ഇവിടെ ഉണ്ടെന്ന് സങ്കല്പിച്ചുകൊണ്ട് ഞാൻ കഴിക്കുകയാണ്. മനു എങ്ങോട്ടും പോയിട്ടൊന്നുമില്ല, മനു ഇതാ ക്യാമറ എടുത്തോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു മനു എന്താ പറയുക കുറേ ഓവർ ആക്ടിങ് ആണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ തന്നെ പറയണ്ടല്ലോ, കമൻറ്റ് ബോക്സ് വായിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. എനിക്കത് പറയാൻ ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. കാരണം എന്താ വെച്ചാൽ മനു എന്താ വെച്ചാൽ ഇഷ്ടമുള്ളത് ഇഷ്ടത്തോടുകൂടി കഴിക്കുമ്പോൾ അറിയാതെ വന്ന് പോണ ഓരോ ഗോഷ്ഠികളും കാര്യങ്ങളൊക്കെയാണ്, അല്ലാതെ അത് ഉണ്ടാക്കി പറയുന്നല്ല. പിന്നെ അത് മാത്രം ഞാൻ പറഞ്ഞ് പറയിപ്പിക്കുകയാണെന്നൊക്കെ പറയണു. അത്രയും വലിയൊരു മനുഷ്യനെ ഞാൻ എന്ത് പറഞ്ഞ് പറയിപ്പിക്കാനാ? ചെറിയ കുട്ടിയൊന്നല്ലല്ലോ. ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ആ ജി പറഞ്ഞോ എന്നൊക്കെ വേണമെങ്കിലൊന്ന് പറഞ്ഞോക്കാം. ഞാൻ അങ്ങനെയും പറയാറില്ല. എന്താണ് നിങ്ങൾക്ക് എന്താണ് തോന്നണേ അത് പറഞ്ഞാൽ മതി എന്നാണ് ഞാൻ എല്ലാ എൻ്റെ ഈ ഫുഡ് ടേസ്റ്റ് ചെയ്യുന്ന ആൾക്കാരോടും പറയാറുള്ളത്. അപ്പോൾ ഈ ഒരു അവല് കഴിക്കണ ഈ ഒരു റെസിപ്പി എനിക്ക് ഓർമ്മിപ്പിച്ച് തന്നത് നമ്മളെ കമൻറ്റ് ബോക്സിൽ ബാബുകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏട്ടനാണ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതിയത് കേട്ടോ. അപ്പം ഇനി ഞാൻ കഴിക്കട്ടെ. ടേസ്റ്റ് ചെയ്ത് നോക്കാനൊന്നുമില്ല, ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറുണ്ട്. സാധാരണ അവല് നനയ്ക്കുന്നതിനെക്കാട്ടിലും പതിന്മടങ്ങ് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ പറയാണ്, അമ്മ നിൻ്റെ കൂടെ ഇല്ല, ഈ ലോകത്തന്നെ ഇല്ല. അപ്പോൾ അമ്മേൻ്റെ ഓർമ്മയിൽ എനിക്ക് എന്താ പറയുക, മനും കൂടി ഇവിടെ ഇല്ല ഒന്ന് പറഞ്ഞ് ഇതാക്കാൻ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എനിക്ക് എന്താ പറയാനുള്ളത് വെച്ചാൽ, മനുവിനെ ഇനി നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ എഴുതാം, മനു വരുന്നതായിരിക്കും. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.